ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വണ്ടൂർക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ നമ്മുടെ ഷിജിന്റെ ഹസ്ബൻഡിനെ കണ്ടു. ഓ, നിങ്ങൾക്ക് നാണായോ?
കുറവാണ്. ഞാൻ ക്യാമറമാനാണ്, അതുകൊണ്ടാണ്.
ആണോ? ആര് ക്യാമറമാനാണ്? ഷിജിന്റെ. ഷിജി, എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം. എന്താ അമ്മേന്റെ വർത്താനം?
ക്യാമറമാനാണ്.
കുഴപ്പമൊന്നുമില്ല, സുഖം.
നിങ്ങൾ എന്നോട് ഒറ്റക്ക് പോന്ന്? ഓണക്കായതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഏത് കടയ്ക്കാ പോന്നിക്കണേ?
നമ്മള് ഒന്ന് കട്ടേക്ക്.
എന്താ ഇപ്പൊ മനസ്സിലായോ കടന്റെ പേര്?
ആ കടന്റെ പേര് എന്നാ സിറ്റി ടെക്സ് ആണ്.
റേറ്റുകൾ നിങ്ങളെ പൊളിക്കൂല പോരെങ്കിൽ നിങ്ങളെ പൊളിച്ചാൽ നിങ്ങളെ ലൈഫിൽ കെട്ടിക്കേണ്ടി വരും.
വണ്ടൂര് മണൽമ സ്റ്റാൻഡിലുള്ള മാർക്കറ്റ് റോട്ടിലുള്ള സിറ്റി ടെക്സ് എന്ന കടയ്ക്ക് വന്നതാ.
മനുഷ്യന്മാരിങ്ങനെ ചോദിക്കും.
അമ്മക്കും അപ്പൂസിനും അനക്കും എല്ലാവർക്കും എടുക്കാൻ വന്നാണല്ലേ.
ആ, എല്ലാവർക്കും ഓണക്കോടി നല്ല സെലക്ഷൻ ഉണ്ട്.
ഇവിടെ എല്ലാ നല്ല സെലക്ഷൻ ഉണ്ടോ?
നമ്മളിപ്പോ വന്നിട്ടുള്ളൂ, കുറച്ചു നേരമായിട്ട് വന്നിട്ട് ഇപ്പൊ എല്ലാം ഒന്നിങ്ങനെ കണ്ടു, ഒന്നും എടുത്തിട്ടില്ല, എടുക്കാൻ തുടങ്ങണുള്ളൂ.
എപ്പോഴാ വന്ന്? ആ, ഇനി എടുത്താ മതില്ലേ. പിന്നെന്താ, ചോറൊക്കെ തിന്നിട്ടാ പോന്ന്?
ചോറിട്ടാ പോന്നത്.
ചേച്ചിമാരുണ്ടോ വീട്ടില്?
ചേച്ചിമാരില്ല, ചേച്ചിമാരെല്ലാം ഓണത്തിന്.
ഓണത്തിന്? ആ, ഓണം ഇനി ഒരു പൊടി പൂരക്കാരല്ലേ.
രണ്ട് വീഡിയോ ഇട്ടാ പൊളിക്കും.
ഏത് നാളെയൊക്കെ ഓണപ്പരിപാടി ഉണ്ട്.
ആണോ?
ആ, പെരിന്തൽമണ്ണ.
ആ ആ പറഞ്ഞല്ലോ. ആ, വിളിച്ചേന്നു, ആശി
ഞാൻ എനിക്കത് ഫംഗ്ഷനേ.
ആ, വിളിച്ചിന്.
വിളിച്ചേന്നു.
ആ, ഓന് പിന്നെ കൊറേ ആളെ വിളിച്ചിക്കണ ഓന്. ഓൻ തന്നെയാണ് ഇതിന്റെ മെയിൻ ആള്.
മെയിനാണല്ലേ പറഞ്ഞേന്നു.
പിന്നെ മറ്റേ എന്റെ പേരെന്താ?
പറ്റൂല.
അല്ല, ഇന്നാളെ യൂസുഫാക്കിയൊക്കെ വന്നിനില്ലേ?
ആ, യൂസ്ഫാക്ക ഒന്ന് നിന്നു, ഞങ്ങൾ അവിടെ പോയി നിന്നു,
ആ, നിന്നുല്ലേ. അവിടെ പോയി നിന്നോ? ശരി, പോയോ യൂസുഫാക്ക?
പോയി തിരിച്ചു പോയി.
എന്തോ ഒരു സ്നേഹാലയ ആ ഫാമിലിക്ക് ഭയങ്കര.
ഇവിടെ എന്തൊക്കെയുള്ളത്?
അടിപൊളിയാണ്,
ടോപ്പ്, ഷർട്ട്,
ആ,
അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് നിന്നേ.
ടീഷർട്ട്, പാന്റ്.
അതന്നെ,
ഞങ്ങൾ അങ്ങോട്ട് പോയി യാത്രയാക്കി.
എന്താ പാന്റ്? ബാഗിലെ
യാത്രയാക്കി പോന്നുല്ലേ. അവിടെ പിന്നെ അവിടുന്ന് പിന്നെ വേറെ സ്ഥലം കാണാനൊക്കെ പോയോ?
ആ, പിന്നെ ഞങ്ങളെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി. സമയം ഉണ്ടായില്ലേ, അങ്ങനെ കുറച്ച് ലീവിലല്ലേ വന്നത്.
ആ, കുറച്ച് ലീവുള്ളൂണ്ടല്ലേ. എന്നാലേ വന്നതില് വന്ന് വിരുന്ന് നിന്നില്ലേ.
ആ, വന്നതില് ആൾക്കുള്ള വിരുന്നിലൂടെ പോകാതെയാണ് ഇവിടെ വന്നത്.
ഇത് പറയണ
അതന്നെ, അതൊക്കെയാണ് സ്നേഹം എന്ന് പറയണത്.
അതാണ്
ഇതിന്റെ ഇവിടെ
മനുഷ്യന്മാർ ഇങ്ങനത്തെ ഉണ്ടല്ലോ അല്ലേ.
പിന്നല്ലാതെ.
നിങ്ങൾ മൊത്തം എഴുതിയിട്ടുണ്ട് ഇവിടെ ഉള്ളത്
എന്നിട്ട് അപ്പൂസൊക്കെ എവിടെ?
അപ്പൂസിന് ഇന്ന് ട്യൂഷൻ ഉണ്ട്,
ഐറ്റംസ്. കേട്ടോ. ഇവിടെ
ഓനെവിടെ പോണേ?
ചാൻകാവില്,
ഐറ്റംസ് അതിന്റെ വില എഴുതുന്നത്.
അവിടെ സ്കൂളിലാ?
ചാൻകാവ് സ്കൂളിൽ തന്നെ, അവിടെ തന്നെ ട്യൂഷന്.
പിന്നെ എനിക്ക് ഒന്ന് കറക്റ്റ് നോക്കാം.
അപ്പൊ ഇന്ന് അവിടെ പോയിട്ടുണ്ട്. അപ്പൊ അമ്മ ഒറ്റയ്ക്കാവില്ല, വലിയ കുട്ടിയാ.
ആ,
അപ്പൊ രണ്ടോടാക്കിട്ട് പോന്നു.
ഷിജി കണ്ട ഗൈസ്, പൊട്ടും കൂടി എന്താ പിന്നെ പച്ച. ഇങ്ങനെയൊക്കെ മാച്ചാക്കൂലേ ഷിജിയെ? അടിപൊളി ചുരിദാർ കേട്ടോ.
പുറത്തിറങ്ങുമ്പോ മാത്രമേ ഉള്ളൂ.
പുറത്തിറങ്ങുമ്പോ നല്ല സ്റ്റൈലാക്കുള്ളൂ, ഉള്ളൊന്നും സ്റ്റൈലാക്കൂലല്ലേ. ഏതായാലും നമ്മളൊക്കെ സ്വഭാവം അതാണല്ലേ.
ആ, അതന്നെ.
നിങ്ങൾ കാറിലാ വന്നേ?
ഞങ്ങള് കാരണം മഴയായിട്ടേ ഇറങ്ങുമ്പോ എന്തൊരു മഴയെന്ന്.
അത് ശരി. ആ, ഇവിടെ കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട് അല്ലേ.
അടിപൊളി സെലക്ഷൻ ആണ് കേട്ടോ.
ആ, ഞാനും എടുക്കട്ടെ, എനിക്കൊരു ചുരിദാർ ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ടേ നല്ല ചുരിദാർ എടുക്കാൻ വേണ്ടി വന്നതാണ്.
പിന്നെ ഓണത്തിന് വരാനൊക്കെ ഉള്ളതല്ലേ
ഞങ്ങൾക്ക് നാളെ ഫംഗ്ഷൻ
നിങ്ങൾക്ക് എവിടെ ഫംഗ്ഷൻ ഇല്ലേ?
നമ്മളടുത്തേക്ക്. ഏ
നിങ്ങൾക്ക് എവിടെ? എളങ്കൂറോ? എളങ്കൂർ ആരോടെ? എളങ്കൂർ ആരോടെ?
എളങ്കൂറ് എന്താ പറയാ, പിന്നെ അമ്മോന്റെ അതല്ല, എന്താ പറയാ, അളിയന്റെ അനിയന്റെ കുട്ടീന്റെ.
ആ, അളിയന്റെ അനിയന്റെ കുട്ടിയോ?
ആ ആ
അതിന്റെ പിറന്നാളോ?
അത് മതി.
അളിയന്റെ അനിയന്റെ കുട്ടീന്റെ പിറന്നാളോ?
എന്താ എന്താണ്
അതിനൊക്കെ ഇപ്പൊ നിങ്ങൾ പോണോ? നാളെ ഓണപ്പരിപാടിക്ക് പോന്നാ പോരെ? ഡ്രസ്സ് എടുക്കണ്ട അപ്പൊ കുട്ടിക്ക്?
ആ ഡ്രസ് എടുക്കണം.
അതിന്റെ പേര്
അല്ല, അപ്പൊ അതിനെ പോവല്ലേ.
ടോപ്പ് 150 150 രൂപ.
ആ, അല്ല
ഫസ്റ്റത്തെ ഓണ അല്ല, അതാ പിറന്നാളാ.
അല്ല, ആ
അപ്പൊ ഗൈസ്, ഞാനും ഇവരെ കൂടെ വന്നതല്ല, ഞാൻ എനിക്കൊരു ചുരിദാർ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ.
ശരിയാ, അനക്ക് എഴുതണം നോക്കിയത് മനസ്സിലാവണോ?
എന്താ?
എടി, എൻ്റെ വീട് എവിടെ?
നമ്മളെ നാട്ടുകാരാണ്, നമ്മളെ സ്ഥലത്തല്ല.
ചെറുകോട. പക്ഷെ അപ്പൊ നമ്മളെ നാട്ടിലത്തെ ആൾ തന്നെയാണല്ലേ?
നമ്മള് ഇവിടെ തന്നെയാണ്, ആലിപ്പടി.
അല്ലേ? എവിടെ? നേരം നിറമ്പ. അപ്പൊ നമ്മളാ ഭാഗം തന്നെയാണല്ലേ? എന്തായാലും ഇവിടെ നല്ല ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഉള്ള ഡ്രസ്സ് ഉണ്ട് അല്ലേ?
എന്നാ ബാഗി പാൻറ് 590 റുപ്യ.
ആ, അതൊക്കെ ഉണ്ടല്ലേ? ഒക്കെ വാങ്ങ നോക്കട്ടെ ഏതായാലും ഞാൻ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഒന്ന് പറഞ്ഞ ചങ്ങായിയെ.
സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ആ,
എല്ലാരും കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാ.
അതാണ് നമ്മളെ ഷിജിമുത്ത്.
ഓക്കേ.
ഓക്കെ.